സഹകരണ സംഘത്തിൽ തൊഴിൽ വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി പരാതി. പത്തനംതിട്ട തട്ടയിലെ അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നാരോപിച്ചാണ് 11ഓളം പേർ രംഗത്ത് വന്നത്. കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നും തങ്ങളുടെ നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം.
പത്തനംതിട്ട തട്ടയിൽ മാമൂട് സ്വദേശി വിശാഖ്കുമാർ എന്ന വൈശാഖൻ പ്രസിഡന്റായി പത്തനംതിട്ട തട്ടയിൽ അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന്റെ പേരിലാണ് തട്ടിപ്പ് നടത്തിയത്. 2015 മുതൽ പണം നഷ്ടമായവരാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇവരിൽ നിന്നും ലക്ഷങ്ങളാണ് സഹകരണ സംഘത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത വിശാഖ് കുമാർ, ഭാര്യ ശ്രീകല, സഹകരണ സംഘത്തിലെ ജീവനക്കാരി ബീനാരാജ് എന്നിവർ തട്ടിയതെന്നാണ് പരാതിക്കാർ പറയുന്നത്.
മകനെ ജോലി കൊടുക്കാൻ ഒരു പൈസ നിങ്ങൾ തരണ്ട, ഒന്നും വേണ്ട, ഡിപ്പോസിറ്റ് ഒന്നും ഞങ്ങൾ വാങ്ങിക്കത്തില്ല എന്നും പറഞ്ഞ് വന്ന് സ്വാധീനിച്ച് അവർ ഞങ്ങളെ ക്രമേണ പരിചയം പുതുക്കി വലിയ പരിചയപ്പെട്ട് ലോഹ്യം കാണിച്ച് വന്ന് വീട് പണി കഴിഞ്ഞ് നിൽക്കുന്ന സമയം ഒരു പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടും ഭാര്യയെ കൊണ്ട് നിർബന്ധമായിട്ട് ഞങ്ങളോട് പറഞ്ഞ് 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 ഭാര്യയുടെ ആഭരണം മൊത്തം പണയം വെപ്പിച്ച് 7.5 ലക്ഷം രൂപ കടമായിട്ടാണെന്ന് പറഞ്ഞ് വാങ്ങിച്ച. എന്നിട്ട് മാർച്ച് 28-ന് ഞങ്ങൾ ബാങ്കിൽ ചെന്നപ്പോൾ പൈസ ഇല്ല. പിന്നെ ഇയാളെ വിളിക്കുമ്പോൾ അയാൾ ഫോൺ എടുക്കത്തില്ല. വീട്ടിൽ ചെല്ലുമ്പം കതകടച്ച് മേളിൽ കയറി പാത്തിരിക്കുക, രാവിലെ തുറക്കുക, നാട്ടുകാരെ പറ്റിച്ച് നടക്കുക.
പണം തട്ടിയെന്ന് ആരോപിക്കുന്ന വൈശാഖൻ പന്തളം തെക്കേക്കര പഞ്ചായത്ത് മുൻ പ്രസിഡന്റും പത്തനംതിട്ട ജില്ലാ സഹകരണ ബാങ്ക് ജീവനക്കാരനുമാണ്. ഓരോരുത്തരുമായും നല്ല ബന്ധമുണ്ടാക്കിയ ശേഷമാണ് ഇയാൾ പണം തട്ടിയെന്നും ഇപ്പോഴും നിരവധി ആളുകൾ വഞ്ചിക്കപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണെന്നും പരാതിക്കാർ പറയുന്നു.
എൻ്റെ മോന് ജോലി കിട്ടിയെന്നും പറഞ്ഞ് അവൻ അവധിയിലാണെന്നും പറഞ്ഞ് ജില്ലാ ബാങ്കിൽ ഒരു മാസം 15,000 രൂപ വെച്ച് അങ്ങനെ 3 മാസത്തെ ശമ്പളം ഓരോ മാസവും എന്നെ വിളിച്ചു തന്നു. അങ്ങനെ 15,000 രൂപ വെച്ച് 45,000 രൂപ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഓർഡർ ചോദിച്ചോണ്ട് പറഞ്ഞു 6 മാസം കഴിയുമ്പോൾ മോൻ ജോയിൻ ചെയ്യുമ്പോൾ ഓർഡർ തരാമെന്ന് പറഞ്ഞു. ഓർഡർ തരികയോ ജോലി തരികയോ യാതൊരു കാര്യം ഇതുവരെയും ചെയ്തിട്ടില്ല. അതിനുശേഷം ഞാൻ പല പ്രാവശ്യം വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് 500 രൂപ എൻ്റെ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ തരാൻ പറഞ്ഞാൽ അതുമില്ലെന്ന് പറഞ്ഞ് പുള്ളി ചിരിക്കുക. അപ്പൊ ഞാൻ നോക്കണേ CCTV വെച്ചേക്കുന്നു. ആ CCTV ഞാൻ പറഞ്ഞു, സാറേ ഒരു 5000 രൂപ വെച്ച് എനിക്കിതാ, എനിക്കൊരു പൈസ കുറച്ചെന്താ എങ്ങനെയെല്ലാം തീർക്കാൻ പറഞ്ഞു. പുള്ളി ചിരിക്കുക. പിന്നെ പുള്ളി ഫോണും എടുക്കത്തില്ല, മിണ്ടത്തുമില്ല. ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. ഈ അവസ്ഥ മോനെ ഞാൻ പറയാം, പലരും ചതിക്കപ്പെട്ടിട്ടുണ്ട്.
പണം തിരികെ ചോദിച്ചാൽ ഇവർക്കെതിരെ പീഡനമടക്കമുള്ള പരാതികൾ നൽകുന്ന സമീപനമാണ് വൈശാഖിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്നും പരാതിക്കാർ പറയുന്നു.
എൻ്റെ വൈഫിന് ജോലി വാഗ്ദാനം ചെയ്തു. 5 ലക്ഷം രൂപയാണ് എൻ്റെ മേടിച്ചത്. അത് AR JR പോലുള്ള ഉദ്യോഗസ്ഥങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്, ബാക്കി പൈസ ബാങ്കിൽ ഡെപ്പോസിറ്റ് ആണ് എന്ന നിലയിലാണ് നമ്മോട് പറഞ്ഞത്. 2017-18 ഞാൻ പൈസ കൊടുക്കുന്നത്. അതിനുശേഷം ഇദ്ദേഹത്തിന് 2018 മാസത്തിൽ ഒക്ടോബർ ഇദ്ദേഹത്തിനെതിരെ വേറൊരു ചെക്ക് കേസിൽ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഇത് മുന്നോട്ട് പോകുന്നില്ല, ഒരുപാട് ആൾക്കാരുടെ തട്ടിപ്പ് ഇടയായെന്ന് മനസ്സിലായി നമ്മുടെ പൈസ തിരിച്ചു ചോദിച്ചത്. ഈ തിരിച്ചു ചോദിക്കുമ്പോൾ അദ്ദേഹം നമുക്കെതിരെ കേസാണ്, ഓൺ the സ്പോട്ടിൽ കൊടുക്കുന്ന കേസാണ്. അദ്ദേഹത്തിനെ ആക്രമിക്കാൻ ചെന്നു, പീഡനം പോലുള്ള കേസുകളാണ് അദ്ദേഹം പറഞ്ഞത്.
പണം നഷ്ടപ്പെട്ടവർ ഇപ്പോൾ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിലും കൂടുതൽ പേർ സഹകരണ സംഘത്തിന്റെ പേരിൽ കബളിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പരാതിക്കാർ പറയുന്നു. Kerala vision news, Pathanamthitta.